ഇപ്പ് നീണ്ടവരും മുഷിത്താനേ. ഉടനെ നബി സഹബാക്കളെ വിളിച്ച് ചർച്ചയും തുടർന്നാനേ. ഹജ്ജാഷിൻ വഴി സിദ്ദീഖോരും പറഞ്ഞാനേ, ഉമറും ആ വഴി തന്നെ നബിയോരിൽ മൊളിന്താനേ. കാത്തിരിപ്പ് നീണ്ടിടലായി, ഭക്ഷണങ്ങൾ തീർന്നിടലായി, ആകെ വിഷമം ഏറിടലായി. അതിനാൽ പടയാളികളെല്ലാം കഷ്ടമിലാകും എന്ന് ഉമറും അഭിപ്രായം പറഞ്ഞാനേ. അപ്പോൾ നബിയോരും ഒരു തന്ത്രം തിരുസഹബോരിൽ മൊളിന്താനേ.
ഭക്ഷണമൊക്കെ തീർന്നു പോയല്ലോ സഹാബത്തെ, എത്ര നാളാണ് നാം ഇങ്ങനെ കാത്തിരിക്കുക? അവർക്കാകട്ടെ ഒരു കുലുക്കമില്ല താനും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, വേറൊരു മാർഗമല്ല, കോട്ട പൊളിച്ച് നമുക്ക് മുന്നേറാം, അതേ നടക്കൂ. കാരണം ഈ സമയം മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കോട്ട മുതൽ പൊളിക്കാൻ നിന്നാൽ ആൾനാശം ഭയങ്കരമായിരിക്കും. എന്താണ് ചെയ്യേണ്ടത് നബിയെ? മാത്രവുമല്ല, അതിനാലൊരു വിഭാഗത്തെ മാത്രം അല്ലെങ്കിൽ അതിനു വേണ്ടി നിയോഗിക്കേണ്ടി വരും. ഈ അഭിപ്രായത്തോട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു യോജിച്ചെങ്കിലും പക്ഷേ അള്ളാഹിൻ്റെ റസൂൽ സഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു, പക്ഷേ അതിനു മുമ്പ് ഒരു തന്ത്രം പ്രയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പരീക്ഷിച്ചു നോക്കാം, വിജയിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. എന്തായിരിക്കും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രയോഗിക്കുന്ന തന്ത്രം? സഹാബ ധൃതി കൂട്ടിയപ്പോൾ ഹബീബായ നബി തങ്ങൾ പറയുകയാണ്,
ബഹുമാന്യ നബി സഹബീലായുണർത്തും പാടില്ലയെങ്കിലും ചെയ്തിടുവാനായി ഒരു കാര്യം മോളിന്തിടുന്നേ. ഇത് കേട്ട് സഹാബാക്കൾ കാര്യം നടപ്പാക്കി ഷജറുകൾ മുറിച്ച് തുടങ്ങിയ ക്ഷണമിൽ ഇത് കണ്ട് ജൂത പടയാളർ മുറഹിബും രോക്ഷത്താൽ വിളിച്ചുവല്ലോ.
ഹബീബായ നബി തങ്ങളുടെ തന്ത്രം അത് മറ്റൊന്നുമായിരുന്നില്ല, 400ഓളം ഈത്തപ്പനകൾ സഹാബാക്കൾ മുറിച്ചിട്ടു എന്നായിരുന്നു. മുറിച്ചാൻ തുടങ്ങിയാണ്ട് അള്ളാന്റെ റസൂൽ പറയുകയാണ്, സഹാബത്തെ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, പക്ഷേ യുദ്ധത്തിൽ അത് ചെയ്യേണ്ടി വരും. പഴമുണ്ടാകുന്ന മരങ്ങൾ മുറിക്കൽ ഹറാമാണെങ്കിലും പക്ഷേ തന്മൂലം കുറേ മനുഷ്യജീവൻ രക്ഷപ്പെടുമെങ്കിൽ അത് ചെയ്യുകയല്ലാതെ നിവർത്തിയില്ല സഹാബത്തെ എന്ന് അള്ളാന്റെ റസൂല് പറയുകയാണ്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ജൂതന്മാർ കോട്ടയിൽ നിന്ന് നോക്കിക്കാണുന്ന സ്ഥലത്ത് നിൽക്കുന്ന ഈത്തപ്പനകൾ മുഴുവനും മുറിക്കാൻ ആരംഭിക്കാം. ഇത് കണ്ടാൽ അവർക്ക് പുറത്ത് ചാടുമെന്നാണ് എൻ്റെ ഉറപ്പ്. എന്തായാലും അതുകൂടി ഒന്ന് പരീക്ഷിച്ചു നോക്കാമെന്ന് മാത്രമല്ല, പിന്നെ താമസമുണ്ടായില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുവാദ അനുവാദം കിട്ടേണ്ട താമസം സഹാബാക്കൾ ഈത്തപ്പനകൾ ഇങ്ങനെ മുറിച്ചാൻ തുടങ്ങി. 400 ഈത്തപ്പനകൾ. ഇതുകൊണ്ട് ജൂതപ്പടയാളികൾ ക്രൂദ്ധരായി എന്ന് മാത്രമല്ല, ശരങ്ങൾ ചെന്നെത്തുന്ന പരിധിക്കപ്പുറത്തായിരുന്നു ഈ മരങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. ഇതുമൂലം അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മുറഹിബ് വിവരമറിഞ്ഞു രോക്ഷാകുലനായി തന്റെ സൈന്യത്തെ വിളിച്ചു പറയുകയാണ്,
രാജൻ മുറഹിബ് സൈന്യത്തിലോതി കാണാൻ ക്ഷമയില്ല എന്നിലം നോതി, എന്തിനി ഇനി നമ്മൾ ജീവിച്ചിടേണം, ഭീരുക്കളായെന്തിന് കഴിയണം, സൈന്യത്തിലൊട്ടും കൂറാവതും ഇല്ലല്ലോ, ലക്ഷം പടയാളർ നമ്മിലുമുണ്ടല്ലോ, എണ്ണത്തിൽ നമ്മളെ പിന്നിലാണല്ലോ അവർ, അതിനാൽ നമുക്ക് പൊരുതി മരിച്ചിടാം.
മുറഹിബ് ചക്രവർത്തി തന്റെ സൈന്യത്തലവരെ വിളിച്ചു പറയുകയാണ്, മുസ്ലിങ്ങൾ ചെയ്യുന്ന ധിക്കാരം കണ്ട് എനിക്ക് ക്ഷമ വരുന്നില്ല, എന്റെ രക്തം തിളക്കുന്നു. ഇത് കണ്ട് ജീവശവങ്ങളെപ്പോലെ നമ്മൾ എന്തിനു ജീവിക്കണം? നമ്മുടെ സ്വത്ത് അക്രമികളായ ശത്രുക്കളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ എനിക്കാവുന്നില്ല. നമ്മുടെ സൈന്യം അവരെക്കാൾ എത്രയോ പതിമടങ്ങാണ്, പിന്നെ എന്തിനു നാം അവരെ ഭയപ്പെടണം? മാത്രമല്ല ആയുധങ്ങളും നമുക്കാണ് കൂടുതൽ. അതുകൊണ്ട് ഈ ആക്രമണം കണ്ടു നിൽക്കാൻ, അത് കണ്ടു നിൽക്കൽ ഭീരുത്വമാണ് എന്ന് മുറഹിബ് ചക്രവർത്തി പറഞ്ഞു എന്ന് മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് ധീരതയോടെ പൊരുതി മരിക്കാമെന്ന് മുറഹിബ് ചക്രവർത്തി തന്റെ സൈനാധിപന്മാരോട് പറഞ്ഞ സമയം കൂട്ടത്തിലൊരു പടയാളി ചക്രവർത്തിയോട് പറയുകയാണ്,
ഇത് കേട്ട് സൈനാധീപൻ മോളിന്തുവല്ലോ, രാജനം മുറഹിബിൽ ഊരത്തുവല്ലോ, ചാടിടൻ ചെയ്യും സൂത്രമിതെന്ന് കണ്ടറിഞ്ഞിടണം നമ്മളുമിന്ന്, ഷജറിനാൽ നഷ്ടം സഹിച്ചിടാമിന്ന്, കോട്ടക്ക് പുറത്തേക്ക് ഇറങ്ങിടല്ലേ, വിഭവങ്ങൾ തീരാത്തതും ഇവിടം ഇല്ലേ.
അതെ, മുറഹിബിന്റെ പടയാളി സൈന്യത്തിനോട് അതുപോലെ തന്നെ മുറഹിബ് ചക്രവർത്തിയോട് പറയുകയാണ്, പ്രഭു, നമ്മളെ പ്രകോപിച്ച് പുറത്തു ചാടിക്കാൻ ചെയ്യുന്ന സൂത്രമാണിത്. ഇതിനാൽ നാം ഒരിക്കലും അതിൽ കുടുങ്ങിക്കൂടാ. കുറേ ഈത്തപ്പനകൾ മുറിച്ചു കളഞ്ഞാൽ വരുന്ന നഷ്ടം സാധിക്കാവുന്നതേയുള്ളൂ. അത് പ്രശ്നമാക്കേണ്ട, അത് നമുക്ക് സഹിക്കാവുന്നതേയുള്ളൂ. അതത്ര കഠിനമായി എടുക്കേണ്ടതില്ല. നാം പുറത്തു ചാടുമ്പോൾ പലതവണ ചിന്തിക്കേണ്ടതുണ്ട്. കോട്ടയിൽ സുഖമായി ജീവിക്കാനുള്ള വിഭവങ്ങൾ നാം സജ്ജീകരിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ കൈവശമുള്ള ഭക്ഷണം ഏതാണ്ട് ഇപ്പോൾ തീർന്നിരിക്കും. അതുകൊണ്ടാകാം അവർ നമ്മുടെ നേരെ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നാം അല്പം കൂടി ക്ഷമിച്ചിട്ട് ക്ഷമിക്കലാണ് നല്ലത് എന്ന് രാജാവിനോട് മന്ത്രി പറയുകയാണ്. മാത്രമല്ല, മുസ്ലിങ്ങൾ താനേ തിരിച്ചു പോയിക്കൊള്ളും. അതാണ് യുദ്ധതന്ത്രം. അതല്ലാതെ പെട്ടെന്ന് എടുത്തു ചാടിയാൽ അത് നമുക്ക് അപകടം വരുത്തി വെക്കും. അതുകൊണ്ട് തൽക്കാലം ക്ഷമയാണ് നമുക്ക് വേണ്ടത് എന്ന് തൻ്റെ പടയാളി അഭിപ്രായം പറഞ്ഞപ്പോൾ മറ്റൊരു സൈന്യാധിപൻ മുറൈബിൻ്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്,
പടനപ്പോൾ മുറഹീബെ വിളിച്ചിട്ട് പറയുന്നു, ഭീരുത്വം നിറഞ്ഞുള്ള ഹയാത്തെന്തിന്, നമ്മൾ പൊരുതിയിട്ട് മരിച്ചിടാം കുറവെന്തെന്ന്.
അല്ല പ്രഭു, ഈ അഭിപ്രായം തനി ഭീരുത്വമാണ്. കാരണം മുസ്ലിങ്ങളുടെ 10 ഇരട്ടി സംഖ്യയുള്ള നാം എന്തിനു ഒളിച്ചിരിക്കണം? നമ്മുടെ സ്വത്ത് വെട്ടി നശിപ്പിക്കുന്നത് കണ്ട് പട്ടികളെ പോലെ വാലും ചുരുട്ടിയിരിക്കുന്നതിലും നമുക്ക് മരണമല്ലേ നല്ലത്? നമുക്കെന്തിൻ്റെ കുറവാണുള്ളത്? സൈനിക ബലത്തിലും ആയുധ ബലത്തിലും നാം മോശക്കാരല്ല. പിന്നെ നമ്മുടെ രഹസ്യങ്ങളൊക്കെ ചോർത്തിക്കൊടുക്കുന്ന അജ്ജാസാകട്ടെ നമ്മുടെ അമ്പുകൾക്കിരയായി മരിക്കുകയും ചെയ്തു. ഇനി നമുക്ക് എന്താണ് ഭയപ്പെടാനുള്ളത്? തുറന്ന യുദ്ധം നടത്തി മുസ്ലിങ്ങളെ ഉന്മൂലനാശം ചെയ്യാതിരുന്നാൽ നമുക്കിവിടെ ജീവിക്കണ്ടേ? അവർ തൽക്കാലം ഭക്ഷണം തീർന്നാൽ മടങ്ങിപ്പോയേക്കും. പക്ഷേ അവർ കൂടുതൽ ഒരുക്കത്തോടെ തിരിച്ചു വന്നാൽ എന്ത് ചെയ്യും? ഇപ്പോൾ തന്നെ അവരുമായി പൊരുതലാണ് നമുക്കുചിതം. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ ജയം. ഇതല്ലാതെ മൂന്നാമതൊരു വഴി നമുക്കില്ല തന്നെ. ഈ അഭിപ്രായം മുറഹിബ് ചക്രവർത്തി ശരിവെക്കുകയായിരുന്നു. അയാൾ അലറി, നമ്മുടെ സ്വത്ത് നശിപ്പിക്കുന്നത് കണ്ട് ഇനി നിൽക്കാനാവില്ല. ഉടനെ തയ്യാറെടുത്തുകൊള്ളുക മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ. ഇനി അത് കഴിഞ്ഞിട്ടേ വിശ്രമമുള്ളൂ. തിരുവായിക്കെതിർവായില്ല എന്ന് എല്ലാവരും തയ്യാറെടുപ്പ് ആരംഭിച്ചു എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത തങ്ങൾ തന്ത്രം അത് കുറിക്കുകൊള്ളുക തന്നെയാണ് ചെയ്തത് എന്ന് മാത്രമല്ല,
മുറഹീബിൻ്റെ ആജ്ഞ ലഭിച്ചുടനെ അവരും ഒരുക്കം കോട്ട കകമിൽ നടത്തിയിടലായി. തകൃതിയിൽ അവർ പുറപ്പെടലായി. ശരമാരിയും ഏറെ ചൊരിച്ച് കൊണ്ട് കോട്ട തുറന്നിട്ടെന്ന് അവരും കുതി കുതിച്ചിടലായി. ശരങ്ങൾ തുള്ള തുള്ള ചവേരെ ശരീരമിൽ മുറിവ് പറ്റിടലായി. നഷ്ടം ഏറെ ഭവിത്തിടലായി. ഇരുചേരിയും അസ്ത്രം തൊടുത്തതാലേ അന്ന് കനത്ത നഷ്ടം ഏറെ പെരുത്തിടലായി.
പാട്.